ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതിന് വേറെ വാക്കുകളില്ല പറയാൻ. ഇത് നോക്കിയോ, ഇതിന്റെ ആ കണ്ണ് നോക്കിക്കോ, എന്താ നോക്ക് ഭംഗി. ഇതിലേക്ക് തന്നെ സെറ്റ് ചെയ്യണം. ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ സ്റ്റൈൽ നോക്ക്, ഒരു വുഡിന്റെ ഒരു സ്റ്റാൻഡാണ്. അപ്പം നമുക്ക് പ്ലാന്റ് ഒക്കെ വെക്കണം. ഇതാ ടെസ്റ്റ് ട്യൂബ് പോലെ ഒരു ഗ്ലാസ് ഉണ്ട്, ഇത് ഇതിലേക്ക് ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണം. നമസ്കാരം എല്ലാവർക്കും jithuz journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മുടെ വളരെ വ്യത്യസ്തമായ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷോപ്പാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഈ ഷോപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, നിങ്ങളൊരു പുതിയ വീട് വെക്കുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകൾ അലങ്കരിക്കാൻ ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ, നിങ്ങൾ അത്തരത്തിലുള്ള പിന്നെ വസ്തുക്കൾ, പിന്നെ ഷോക്കേസ് ഐറ്റംസ്, അല്ലെങ്കിൽ വാൾപേപ്പർ, അല്ലെങ്കിൽ എന്തിനു പറയുന്ന ക്യാൻഡിൽ, അതായത് നമ്മൾ മെഴുകുതിരി വരെ വെറൈറ്റിയാണ് ഇവിടെ എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. വീടുകൾക്ക് മാത്രമല്ല, റിസോർട്ട് ആയിക്കോട്ടെ, ടെമ്പിൾ ആയിക്കോട്ടെ, ഇനി പിന്നെ ചർച്ച് ആയിക്കോട്ടെ, ഇവിടെയുള്ള ഏത് രീതിയിലുള്ള ദേവാലയങ്ങൾ, അതുപോലെ ബുദ്ധ മതവിശ്വാസികൾക്കുള്ള ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ള ഒരു ഷോപ്പാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ sulthanbatheryക്ക് അടുത്ത് ദൊട്ടപ്പൻകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഷോപ്പിന്റെ പേര് capital interior decor എന്നാണ്. 2024 ഫെബ്രുവരി 8-ാം തീയതിയാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് നിങ്ങളെ ഇതിന്റെ ഒരു പിന്നെ ഉൾക്കാഴ്ച കാണിക്കുകയാണ്. ഒരുപക്ഷെ wayanad ടിൽ നിന്നല്ല, കേരളത്തിൽ തന്നെ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് നമ്മളാ പറഞ്ഞ capital interior decor എന്ന് പറയുന്ന ഷോപ്പ്. നമുക്കൊന്ന് കയറി നോക്കാം. രണ്ടാം നിലയിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. സ്റ്റൈർ കയറി നമ്മൾ മുകളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു നെയിം ബോർഡാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞാൽ ഈ എൻട്രൻസിലൊക്കെ വളരെ മനോഹരമായ രീതിയിൽ തന്നെ വാൾ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഗംഭീരമായ കാഴ്ചയാണ് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വർണ്ണിക്കാൻ വാക്കുകളില്ല, അത്രയും വെറൈറ്റി കളക്ഷനാണ്. അതുപോലെ ക്ലോക്ക് ആണെങ്കിലും എല്ലാം ഒരു പുതുമയുണ്ട് എന്നുള്ളതാണ്. ഇതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ കണ്ടു മടുത്ത ഒരു വസ്തുക്കൾ ഇവിടെ ഇല്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ഷോക്കേസ് ഐറ്റംസ് ആണ്. ഇതുണ്ടോ, ഗണപതി ആണെങ്കിലും നല്ല രസമല്ലേ, നമ്മൾ കണ്ട് പരിചയമുള്ള ഗണപതി അല്ല ഇത്. അതുപോലെ കൃഷ്ണന്റെ, കണ്ണന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ആണുള്ളത്. എല്ലാം വെറൈറ്റി, ഒന്നൊന്നിനും മെച്ചമായിട്ടുള്ള ഐറ്റംസ് സാധനങ്ങളാണുള്ളത്. ബുദ്ധനാണെങ്കിലും അതുപോലെ ഷോക്കേസ് ഐറ്റംസിന്റെ ഒരു കലവറ തന്നെയാണ് ഇവിടെ. എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും അത് മെറ്റലുണ്ട്, വുഡുണ്ട്, അതുപോലെ തന്നെ സെറാമിക് ഉണ്ട്. എല്ലാ രീതിയിലും നമുക്കിവിടെ നമ്മുടെ അഭിരുചിക്ക് അനുസരിച്ച് ഉള്ള വസ്തുക്കൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈ സംഭവം ഉണ്ട് നിങ്ങൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ വെല്ലുന്ന ആർട്ടിഫിഷ്യലായ കള്ളിമുൾ ചെടികളാണെന്നുള്ളതാണ്. എന്ത് ഭംഗിയാ നോക്ക്. ഇതൊരു വുഡിന്റെ ബോക്സിലാണ്, അല്ലെങ്കിൽ ഒരു വുഡിന്റെ ഒരു ചട്ടി പോലത്തെ സംഭവത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫ്ലവർ ബേസിലാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്ത് ഭംഗിയോട് കൂടിയാ നോക്ക്. ഇതിന്റെയൊക്കെ ആ കറക്റ്റ് മുള്ള് നമ്മളിങ്ങനെ കയ്യിൽ തട്ടും എന്ന് വിചാരിക്കുന്ന രീതിയിലുള്ള മുള്ളുകളാണ്. പക്ഷെ ഇതൊക്കെ ഒറിജിനൽ വെല്ലുന്ന ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളാണെന്നുള്ളതാണ്. ഒരുപാടുണ്ട് ഇവിടെ. അതുപോലെ ഇതൊക്കെ ഇതുണ്ട്, വുഡിന്റെ ഒരു കൂജ പോലെ ഫ്ലവർ ബേസ് തന്നെയാണ്. ഇതിനെ നല്ല പോളിഷ് ചെയ്ത് നല്ല ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് ഹാൻഡി പീസുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇതുപോലത്തെ കുറേ സംഭവങ്ങളുണ്ട്.
അതുപോലെ തന്നെ ഇനി നിങ്ങളെ പരിചയപ്പെടുന്നത് ഇതുണ്ടോ, ഇതൊരു ലൈറ്റ് കേസ് ആണ്. നമുക്ക് പിന്നെ ഇതിനകത്ത് ശരിക്കും മെഴുകുതിരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മെഴുകുതിരി നല്ല അടിപൊളി മെഴുകുതിരികളുണ്ട്. അപ്പോൾ ഇതിൽ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹാങ് ചെയ്യാം, അല്ലെങ്കിൽ നിലത്ത് വെക്കണമെങ്കിൽ നിലത്ത് വെക്കാം. നമുക്ക് ബർത്ത്ഡേ പാർട്ടിയോ നൈറ്റ് പ്രോഗ്രാം ഒക്കെ നടത്തുന്ന സമയത്ത് ഇതുണ്ട്, ഇതിലൂടെ പ്രകാശം ഇങ്ങനെ പുറത്തേക്ക് വരും. കളർ പിന്നെ ക്യാൻഡിൽ കൂടെ ആണെങ്കിൽ നല്ല രസമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഇതുണ്ടോ നിങ്ങൾ എന്താ സ്റ്റൈൽ നോക്കൂ, ഒരു വുഡിന്റെ ഒരു സ്റ്റാൻഡാണ്. അപ്പം നമുക്ക് പ്ലാന്റ് ഒക്കെ വെക്കാം. ഇതാ ടെസ്റ്റ് ട്യൂബ് പോലെ ഒരു ഗ്ലാസ് ഉണ്ട്. ഇതിലേക്ക് ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാണ്. ഇതിലേക്ക് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് പ്ലാന്റ് ഒക്കെ വെക്കാം. അതങ്ങനെ സെറ്റ് ആയിരുന്നുള്ളൂ. ഇതുണ്ടോ, ഒരു മെറ്റലിൽ തീർത്തൊരു ടൈഗറാണ്. എന്താ ഭംഗി നോക്കുന്നത്, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഒരു അറേബ്യൻ സ്റ്റൈലിലെ ഒരു കൂജിയാന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും അല്ലേ? പക്ഷെ ഇതല്ല, ഇതൊരു ക്യാൻഡിൽ സ്റ്റാൻഡാണ്. നമുക്ക് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കാൻ പറ്റും. നേരത്തെ കണ്ട പിന്നെ ലൈറ്റ് സ്റ്റാൻഡില്ലേ, ക്യാൻഡിൽ സ്റ്റാൻഡ്, അതിൻ്റെയൊക്കെ ഒരു വെറൈറ്റി. ഇതാ ഇങ്ങനെ അഴിച്ചെടുക്കുക, അതിൻ്റെ അടിയിൽ നിന്ന് ഒരു ഇതുണ്ട്, ഇതിങ്ങനെ അഴിച്ചെടുത്ത് അതിനകത്ത് നമ്മൾ ക്യാൻഡിൽ ഫിറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് തന്നെ സെറ്റ് ചെയ്യണം. ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതാ ഇങ്ങനെ ടേബിളിൻ്റെ ഒക്കെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് നൈറ്റ് പ്രോഗ്രാം, ബർത്ത്ഡേ പാർട്ടി അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ പറ്റിയ സാധനം എന്നുള്ളതാണ്. ഇതിന്റെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇതിന്റെ ഈ കൂജ മാത്രമല്ലാതെയുള്ള പല പല രീതിയിലുള്ള ക്യാൻഡിൽ സ്റ്റാൻഡുകളുണ്ട്. ഇതാണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഓണർ ജിനേഷ് ഏട്ടൻ.
നമസ്കാരം.
അപ്പൊ ഒരുപാട് വർഷങ്ങളായിട്ട് ജിനേഷ് ഏട്ടൻ ഈ ഇന്റീരിയർ മേഖലയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കറിയാം, ബത്തേരിക്കാർക്കൊക്കെ സുപരിചിതനാണ്. കേരളത്തിനകത്തും പുറത്തും അല്ലെങ്കിൽ wayanad ടിനകത്തും പുറത്തും ഒക്കെ ആയിട്ട് ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്റീരിയർ മെറ്റീരിയൽ ആണ് കൂടുതലായിട്ട് കൊണ്ടുവന്നത്. അതിന്റെ കൂടെ നമ്മൾ കുറെ ഷോക്കേസ് ഐറ്റംസ് കൂടെ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണെന്നുള്ളതാണ്. ജിനേഷ് ഏട്ടൻ നമസ്കാരം.
നമസ്കാരം.
എന്താ ഇങ്ങനെ ഒരു ഐഡിയ തോന്നാൻ ഈ ഒരു
എനിക്ക് പിന്നെ പൊതുവെ ഇന്റീരിയർ പിന്നെ ഐറ്റംസിനോടൊക്കെ ഭയങ്കര താല്പര്യമുള്ളതാണ്.
താല്പര്യം?
അപ്പം പിന്നെ നമ്മൾ ആദ്യം എന്തെങ്കിലും വാൾപേപ്പർ പിന്നെ ബ്ലൈൻഡ്സ് കാര്യങ്ങളാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്.
വാൾപേപ്പർ കൂടുതൽ,
അപ്പോൾ പിന്നെ ഇത് മുഴുവൻ നമുക്ക് വാൾപേപ്പറിന്റെ ഇതാണ് വരുന്നത്.
വാൾപേപ്പർ
പിന്നെ ഒരുപാട് കളക്ഷൻ നമുക്കുണ്ട്.
കളക്ഷൻ
അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ പിന്നെ ഈ വാൾപേപ്പർ കർട്ടനൊക്കെ ചെയ്യുമ്പം അവിടെയൊക്കെ ഈ ഷോ പീസുകൾ കാര്യങ്ങൾക്കൊക്കെ പിന്നെ അത്ര നല്ല ഐറ്റംസ് കിട്ടാറില്ല.
ഐറ്റംസ്. അതെ അതെ,
അപ്പം എനിക്ക് ഇങ്ങനെ ഉള്ള ഇതൊരു ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മളെന്താക്കും, പിന്നെ ഇതിന്റെ ഒരു സെലക്ഷൻ നമ്മൾ നോക്കി പിന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് എല്ലാം നല്ല വെറൈറ്റി ആണെങ്കിൽ എല്ലാം ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
വെറൈറ്റി, ക്വാളിറ്റി
ഇതിപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വാൾപേപ്പർ തന്നെയാണെങ്കിലും നമുക്ക് 200 രൂപ റേറ്റ് മുതലുള്ള വാൾപേപ്പർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വാൾപേപ്പറുകളുണ്ട് സ്റ്റാർട്ട് ചെയ്തത്.
ഇത് മുഴുവൻ നമുക്ക് പിന്നെ ഓരോന്നിന്റെ ഡിഫറെന്റ് ഇതാണ്, വാഷബിൾ ആയിട്ടുള്ളതുണ്ട്.
ഡിഫറൻസ് വാഷബിൾ ആണ്.
പിന്നെ അതുകൂടാതെ നമുക്കിത് പിന്നെ ലെതർ ടൈപ്പ് ഉള്ളത്, ലെതർ ടൈപ്പ് ഉള്ളതുണ്ട്,
ലെതർ ടൈപ്പ് ഉണ്ട്. അതായത് ഓരോ കസ്റ്റമറുടെയും പിന്നെ സാമ്പത്തികത്തിനും അഭിരുചിക്കും അനുസരിച്ചുള്ള വസ്തുക്കളെല്ലാം ഐറ്റംസ് ആണ്.
എല്ലാ ഐറ്റംസും. പിന്നെ അതുകൂടാതെ ഇപ്പം പിന്നെ ക്രിസ്ത്യൻ പിന്നെ ഇതിലേക്കുള്ള ഒരുപാട് ഐറ്റംസ്, പിന്നെ ഇത് കാൻഡിൽ സ്റ്റാൻഡുകൾ, കാൻഡിൽ സ്റ്റാൻഡുകളാണെങ്കിലും അത് നമുക്ക് ഇവിടെ wayanad ടിൽ നമുക്ക് ഇത്രയും കളക്ഷൻ നമുക്ക് എവിടെയും കിട്ടില്ല.
ഇതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ആണല്ലേ? ഇതുണ്ട്. wayanad ടിൽ നിന്നല്ല, കേരളത്തിൽ തന്നെ വളരെ അപൂർവം എത്ര
നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ചിട്ടുള്ളത് ഇപ്പൊ എല്ലായിടത്തും ഉണ്ടാവും, ഐറ്റംസ് കുറെ ഉണ്ടാവും.
ആ അതെ, ഒന്നിച്ചിട്ട് കുറേ ഉണ്ടാവും, കുറേ
പക്ഷെ നമ്മുടെ അടുത്താണെങ്കിൽ എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെയുണ്ട്.
ഉണ്ട്.
ഒരു പിന്നെ ഹൗസ് വാമിങ്ങിനൊക്കെ വന്നു കഴിഞ്ഞാലാണെങ്കിലും നമുക്ക് അതിന് എന്തെങ്കിലും ഒരു സാധനം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ, ഒന്നുമില്ലെങ്കിൽ ഇപ്പൊ ഒരു പിന്നെ കാറിന്റെ പിന്നെ ഡാഷ്ബോർഡിൽ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് വരെ നമുക്ക് ഇതുണ്ട്.
ഡാഷ്ബോർഡ് വെക്കാനാണ്.
അപ്പൊ ചെറിയ ചെറിയ പൈസ മുതലുള്ള സാധനങ്ങൾ നമുക്കുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് വാൾപേപ്പറിന്റെ ഡിസ്പ്ലേ ആണ്.
ആ
അതേമാതിരി നമുക്ക് അധികം പിന്നെ ഇവിടെ ഒന്നും അധികം ഇല്ലാത്തൊരു സാധനമാണ്. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ക്ലോത്തിന്റെ വാൾപേപ്പർ വരുന്നത്.
ഓ, ക്ലോത്തിന്റെ വാൾപേപ്പർ അല്ലേ?
ക്ലോത്ത് വരുന്നിട്ടുള്ള അതെ അതെ, അതിന്റെ ആ ഒരു 4 mm നമുക്ക് 4 mm തിക്നെസ് വരും.
ഇതാണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. ഈ തിക്നെസ് വരുന്നുണ്ട്. ആ 4 mm തിക്നെസ്. ആ
അതിന്റെ ജോയിന്റിൽ വന്നിട്ട് നമുക്ക് പ്രൊഫൈലാണ് നമുക്ക് ഇട്ട് കൊടുക്കുക.
ഓ, അത് ശരി.
അങ്ങനത്തെ ഉള്ള ഐറ്റംസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഈ കാണുന്ന എല്ലാം വാൾപേപ്പറാണ്, വാൾപേപ്പറാണ്.
ഇതെല്ലാം വാൾപേപ്പറാണ്. ഇത് പിന്നെ ഇതൊക്കെ നമുക്ക്
ഇതാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറൈറ്റി വാൾപേപ്പറാണ്.
വെറൈറ്റി ഉള്ള വാൾപേപ്പറാണിത്.
ഇതുവരെ നമ്മൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ.
പിന്നെ ഇത്
ഒരുപാട് ഐറ്റംസ്. പിന്നെ ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ മെഴുകുതിരിയുടെ ഒരു കളക്ഷൻ. ഇത്രയും മെഴുകുതിരി, ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള മെഴുകുതിരി ഒന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത്.
ഈ മെഴുകുതിരിക്കാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല സ്മെല്ലുകളുള്ള പിന്നെ ഓരോ പിന്നെ നല്ല നല്ല സ്മെല്ലുകളുള്ള മെഴുകുതിരികളാണ്.
സൂപ്പർ മെഴുകുതിരി.
ഇപ്പൊ നമുക്ക് ഇതാണെങ്കിൽ വിക്സ് ആണെങ്കിൽ വിക്സിന്റെ പിന്നെ അതേ സ്മെല്ല് നമുക്ക് വരുന്നു.
ആ ഇതുണ്ട്. ഇതൊക്കെ വിക്സിന്റെ സ്മെല്ലാണ്. സ്മെല്ല് നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, അതുകൊണ്ട് ഇതുണ്ടോ ഇതുപോലുള്ള ഒരുപാട് ഐറ്റംസ്.
ഒരുപാട് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഇതിന് പിന്നെ അതൊക്കെ നമുക്ക് മെഴുകുതിരിയാണ്.
ഇത് മെഴുകുതിരിയല്ല,
ഈ ഐറ്റംസ് മുഴുവൻ നമുക്ക് മെഴുകുതിരിയിൽ വരുന്നതാണ്.
ഇതുണ്ടോ? ഇതാണെങ്കിൽ പിന്നെ ഉരുകി വേസ്റ്റ് ആവൂല, ഇതിൽ തന്നെ കിടന്നോളൂ അല്ലേ?
അതെ അതെ,
ഇതുണ്ടോ നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറെ ഇതിന് സ്മെൽ, എല്ലാത്തിനും സ്മെല്ലാണ്, എല്ലാ
നല്ല സ്മെല്ലുള്ളതാണിത്. ഇനി പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചെറിയ ചെറിയ പിന്നെ സാധാ നമ്മൾ പ്ലെയിൻ പിന്നെ മെഴുകുതിരി എടുത്തിട്ട് നമുക്ക് അതിനകത്ത് ഡിസൈനോ കാര്യങ്ങളോ അങ്ങനെ രീതിയിൽ അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും നമുക്ക്. അതിൻ്റെയും ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട് അല്ലേ?
പിന്നെ ക്ലോക്കുകൾ, പിന്നെ സ്റ്റേഷൻ ക്ലോക്കുകൾ,
ആ ഉണ്ടോ സ്റ്റേഷൻ ക്ലോക്കുകൾ.
സ്റ്റേഷൻ ക്ലോക്കുകളിലെ ഒരുപാട് കളക്ഷൻ. പിന്നെ ഇത് മുഴുവൻ നമുക്ക് മെറ്റൽ ആർട്ടാണ്. മെറ്റൽ ആർട്ട് നമുക്ക് വാളിലേക്ക് ഉപയോഗിക്കുന്ന ഇന്റീരിയറിനൊക്കെ ഇപ്പം പിന്നെ കൂടുതൽ ഉപയോഗിച്ച് വരുന്ന ഒരു സാധനങ്ങളാണിത്.
ആ കൂടുതൽ കൂടുതൽ ഓക്കെ. അപ്പൊ നമ്മൾ ഈ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ തന്നെയല്ലേ ലീഫ് വരിക?
ഇതിങ്ങനെയാണ് ലീഫ് വരിക. ഇത് പൊളിക്കണം, ഇത് പൊളിച്ച് കളയണം.
ആ സ്റ്റിക്കർ പൊളിച്ച് കളയാം. ഓ, ഒറിജിനൽ അല്ലേ?
പൊളിച്ച് കളഞ്ഞിട്ട് ഇതാണ് അതിന്റെ ഇത്. ഇത് നമുക്ക് ഗോൾഡ് പിന്നെ ഫിനിഷിൽ വരുന്ന സാധനമാണിത്.
ഗോൾഡ്. ഇത് വാൾ ഡെക്കറേഷൻ മാത്രമാണല്ലോ അല്ലേ? ഒരു വാൾ.
അതെ അതെ, ഇത് വാളിലേക്ക് വെക്കാൻ പറ്റുന്ന സാധനമാണ്. ഇതിനകത്തേക്ക് പിന്നെ നമുക്ക് ലൈറ്റിങ് വരും.
ആ ആ ഇത് ലൈറ്റ് വരുന്ന.
ഒരുപാട് നമുക്ക് ലൈറ്റ് വരുന്നതാണ്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമുക്ക് ലൈറ്റ് നമുക്ക് വരുന്നതാണ്.
ആ
പിന്നെ
പിന്നെ പ്ലാന്റ് ഇതുണ്ടോ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്ലാന്റ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഒറിജിനലിനെ വെല്ലുന്ന പ്ലാന്റുകളാണെന്ന്
പ്ലാന്റ്സ് നമുക്ക് പൊതുവെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും പ്ലാന്റ്സുകൾ ഉണ്ടാവും. പക്ഷെ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ക്വാളിറ്റി കൂടിയ സാധനങ്ങളാണ്. നമുക്ക് റിസോർട്ടുകളിലും വീട്ടിലേക്ക് വെക്കുമ്പോൾ പ്ലാസ്റ്റിക് ആണെന്ന് തോന്നരുത്.
തോന്നരുത്.
ഇതിപ്പോ നമ്മൾ ഈ പിന്നെ വാഴേന്റെ ഇത് വരുന്നത് കാരണം കറക്റ്റ് വാഴ തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള പിന്നെ ഇതാണ്.
കറക്റ്റ്. ആ ഹാ വാഴയുടെ ആ ഒരു നാച്ചുറൽ ആയ സാധനം തന്നെയാണ്.
നാച്ചുറൽ വാഴ അതിന് ഉപയോഗിച്ചിട്ടുള്ള ഒരു സാധനമാണ് ഇത് വന്നിട്ടുള്ളത്.
അതുപോലെ ഈ പനയുടെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആ നാച്ചുറൽ സംഭവം തന്നെയാണ് അതിന് അത് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ, ആ ചകിരി ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമുക്കത് ചെയ്തിട്ടുള്ളത്. അതേമാതിരി പിന്നെ ഫ്ലവറുകളാണെങ്കിലും നമുക്ക് ഫ്ലവറുകൾ എന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ആയിട്ടുള്ള കൂടുതൽ ഇത് കുറവാണ്. നമുക്ക് എല്ലാം നല്ല ഒറിജിനാലിറ്റി വരുന്ന സാധനം തന്നെയാണ്.
ആ ആ സംഭവങ്ങൾ.
പിന്നെ
പിന്നെ ഇങ്ങോട്ട് വന്ന എന്റെ മക്കളെ ഇങ്ങോട്ട് നോക്കി നോക്ക് നിങ്ങള്, എന്താ കളക്ഷൻ നോക്ക്. ഇതെല്ലാം വാൾ ഡെക്കറേഷൻ അല്ലേ?
ഇതെല്ലാം നമുക്ക് പിന്നെ വാളിലേക്ക് ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണ്. പിന്നെ ഇത് ഒരു ക്ലോക്കുകൾ എന്നൊക്കെ പറയുകയാണെങ്കിൽ
ഇതുണ്ടോ ക്ലോക്കുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പറയാൻ വാക്കുകളില്ല എന്നുള്ളതാണ്. ഏതൊക്കെ രീതിയിലുള്ള ക്ലോക്കുകളാണ് നോക്ക്. ഇതുണ്ട്, നല്ല മയിലിന്റെ പീകോക്ക് സ്റ്റൈലിലുള്ള ക്ലോക്കുകൾ.
എല്ലാം വെറൈറ്റി ആയിട്ടുള്ള.
നമുക്കിത് കംപ്ലീറ്റ് A to Z നമ്മൾ കാണിക്കുകയാണെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂർ മതിയാവില്ല. അതുകൊണ്ട് നമ്മൾ ഒന്ന് ഓടിച്ച് കാണിക്കുന്നുള്ളൂ. നിങ്ങളൊന്ന് വന്ന് തന്നെ ഇവിടെ കാണണം എന്നുള്ളതാണ്.
പിന്നെ നമുക്ക് ബ്ലൈൻഡ്സ് ഉണ്ട്.
ആ ആ
ഇത് നമുക്ക് സീബ്ര ബ്ലൈൻഡ്സിന്റെ എല്ലാ ഐറ്റംസ് ബ്ലൈൻഡ്സുകളും നമുക്കിപ്പോ ഇവിടെ ഉണ്ട്.
ആ നിങ്ങൾ ചെയ്തു കൊടുക്കും, വർക്ക് ചെയ്ത്.
ഇത് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ
അത് നമുക്ക് ഉണ്ടെങ്കിൽ പിന്നെ സീബ്ര ബ്ലൈൻഡ്സിന്റെ നമുക്കൊരു ഇതേമാതിരി ഒരു 80 രൂപ റേറ്റ് മുതലുള്ള നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റിലുള്ള സാധനങ്ങളുണ്ട്.
ആ ഉണ്ട് അല്ലേ?
ഇതെല്ലാം നമുക്ക് ബ്ലൈൻഡ്സിന്റെ നല്ല വെറൈറ്റി ഐറ്റംസ് ഉള്ള സാധനങ്ങളെല്ലാം ക്വാളിറ്റി ഉള്ളതുണ്ട്. അനുസരിച്ചിട്ടാണ്.
ഇതൊക്കെ എങ്ങനെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് സ്ക്വയർ ഫീറ്റിന് നമുക്കൊരു പിന്നെ 80 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതുണ്ടോ, ഇതൊക്കെ എന്ത് വെറൈറ്റിയാ നോക്ക്. ഇതാണ് നമ്മളെ വിസിറ്റിംഗ് കാർഡോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പെട്ടെന്ന് ചോക്ലേറ്റോ അങ്ങനെ വേണമെങ്കിൽ വെക്കാം.
എന്തെങ്കിലും ഒരു പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഒരു ചോക്ലേറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വെക്കാൻ ഉപയോഗിക്കാം. ഇതൊക്കെ നമുക്ക് സെറാമിക് പോട്ടുകളാണ് മുകളിൽ വരുന്നത്.
ആ ആ സെറാമിക്കാണ്.
ഇത് മൊത്തം നമുക്ക് സെറാമിക്കാണ്. എല്ലാം ഫ്ലവറുകൾ ഇടാൻ വേണ്ടിയിട്ടുള്ളത് തന്നെ. ആർട്ടിഫിഷ്യൽ ഉപയോഗിക്കാം, പിന്നെ നാച്ചുറൽ ഉപയോഗിക്കാം.
ഇത് ബോക്സാണ്, ആഭരണപ്പെട്ടിയാണ്.
ഇത് നമുക്ക് പിന്നെ എന്തെങ്കിലും ചോക്ലേറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഇടാൻ പറ്റുന്നുള്ള വുഡൻ.
ആ ഒക്കെ ഇതൊക്കെ വുഡാണ്, ഒറിജിനൽ വുഡാണ്
ഇത് വുഡനാണ്. ഇതൊക്കെ നമുക്ക് ഒരു റയറായിട്ടുള്ള ഒരു പീസാണിത്.
പീസാണ് പീസ്.
നല്ല നല്ല രസത്തിലുള്ള സാധനമാണ് ഇത്.
അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കംപ്ലീറ്റ് വുഡിന്റെ ചെറിയ പീസുകൾ കൊടുത്തിട്ടല്ലേ?
ഇത് വുഡൻ സ്റ്റാൻഡാണ്. അതെ അതെ, വുഡൻ പോട്ടാണിത്. ഇതിനകത്ത് നമ്മളിപ്പോ ഒരു ആർട്ടിഫിഷ്യൽ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ, നാച്ചുറലും ഇതിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ആ ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ള ടൈലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ പല വെറൈറ്റി ഉണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിന്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പിന്നെ കളക്ഷൻസ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആ ഇത് പല സൈസിൽ വരുന്നുണ്ട്. ഇതൊക്കെ ഒരടി സ്ക്വയറിന്റെ പീസുകളാണ് ഈ കാണുന്നതെല്ലാം. ഈ ക്ലോക്കിന്റെ ഉള്ളിൽ കാണുന്ന ഈ പൽചക്രങ്ങൾ ഇതെല്ലാം വർക്ക് ചെയ്യുന്നതാണ്. അതിൻ്റെ ഉള്ളിലെ ഒറിജിനൽ എഞ്ചിൻ തന്നെയാണിത്. ഇതെല്ലാം വർക്ക് ചെയ്യുന്ന നമുക്ക് കാണാം. അത് കഴിഞ്ഞത് കണ്ടോ, ക്ലോക്കിന്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടോ, ഒരു പീക്കോക്കാണിത്. അതിനകത്താണ് ആ ക്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരുപാട് വെറൈറ്റി സാധനങ്ങളാണ്. ഇതുണ്ട് ഈ ക്ലോക്ക് ഉണ്ട്. ഇതിനകത്ത് അധികം ലെറ്ററുകളൊന്നുമില്ല. 12 3 6 9 അങ്ങനെ 3 പോയിന്റുകൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാണ് ഈ ക്ലോക്കിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്ലാന്റിൻ്റെ ഒരു പിന്നെ കളക്ഷനാണ്. ഇതുണ്ടോ, ഈ മഞ്ഞമുളയൊക്കെ എന്ത് നാച്ചുറലായിട്ടാണ് നിൽക്കുന്നത് നോക്കുക. അതുപോലെ പല വാഴകൾ, നമ്മളീ പിന്നെ ചില കാടുകളുടെ സൈഡിലൂടെ ഒക്കെ പോകുമ്പോൾ കണ്ടു മറന്ന ഒരുപാട് ചെടികൾ. എന്താ അതിനകത്തെ കായ് നോക്ക്, നല്ല പഴുത്ത് തുടുത്ത് കിടക്കുന്ന കായ്കളുണ്ടോ. ഇങ്ങോട്ട് വന്നാൽ ഇവിടെയൊക്കെ ഇതുണ്ടോ, സ്റ്റാൻഡിൽ നിൽക്കുന്ന ഒരുപാട് ടൈം പീസ് ക്ലോക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചക്രങ്ങൾ പൽചക്രങ്ങളൊക്കെ കറങ്ങുന്ന രീതിയിലുള്ള ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇതിൻ്റെ സ്റ്റാൻഡൊക്കെ കണ്ടോ, നല്ല രസകരമായി തന്നെ ഇതൊക്കെ നിർമ്മിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പണ്ടത്തെ ഒരു മുക്കാലി എന്നൊക്കെ പറയുന്ന പോലെ 3 കാലിലാണ് അതിൻ്റെ ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ പെയിൻറ്റിങ് ഉണ്ട്, ഇത് കണ്ടോ? ഈ പെയിൻറ്റിങ്ങിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്.
ഈ പെയിന്റിങ് നമുക്ക് പിന്നെ നോർമലി നമുക്ക് ഇവിടെ കാണുന്ന ടൈപ്പുള്ള ഇതെല്ലാം യൂറോപ്യൻ ഇതിലുള്ള പെയിന്റിംഗ് ആണ്.
അല്ല, യൂറോപ്യൻ,
നമ്മൾ
അതുകൊണ്ട് തന്നെ ഇതിന്റെ മുഖത്തിന്റെ ഒക്കെ ഷേപ്പ് ഉണ്ട്. ആ ഈ ഒരു യൂറോപ്യൻ സ്റ്റൈലുള്ള
നല്ല പിന്നെ നല്ല ഭംഗിയുള്ള ഒരു സാധനമാണിത്.
ഒരു സ്റ്റൈലുള്ള ഇപ്പൊ ഒരു ഇന്ത്യൻ കൾച്ചറുള്ള ഫേസ് അല്ല ഇതിനകത്ത് വരുന്നത് അല്ലേ?
അല്ലല്ലല്ല അല്ലല്ല, എല്ലാ സാധനങ്ങളും ഭയങ്കര ഫിനിഷിംഗ് ആയിരിക്കും ഇതിന്റെ.
ഇതുണ്ടോ, ഇതൊക്കെ ഒറിജിനൽ പെയിന്റിങ് അല്ലേ?
ഒറിജിനൽ പെയിന്റിങ്ങിന്റെ ഇതാണ്, പ്രിന്റ് ആണ് നമുക്ക് വരുന്നത്. പ്രിന്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ക്യാൻവാസിന്റെ ആ ഒരു എഫക്റ്റ് തന്നെ ഇതിനകത്ത് ഉണ്ടാവുമ്പോൾ
ഇതുണ്ടോ, നിങ്ങൾ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാം.
അതിന്റെ തന്നെ എന്താ ഈ ഒരു പെയിന്റിങ് ഇത്രയും ഒരു ഇതൊരു ആ ഒരു തീ ലാസ്റ്റ് സപ്പർ ഇത് വെറൈറ്റി ആണ്.
ഇത് ലാസ്റ്റ് സപ്പർ അല്ലേ? ഇത് അതിന്റെ ഒരു വെറൈറ്റിയാണ്. നമ്മൾ കണ്ട് പരിചയമുള്ള ലാസ്റ്റ് സപ്പർ അല്ല ഇത്, അല്ലേ?
അതെ അതെ, ഇതിനകത്ത് വേണമെങ്കിൽ ആ തീ കത്തുന്നതിന്റെ ആ ഒരു എഫക്റ്റ് ഇതിനകത്ത് മൊത്തത്തിൽ ഇതിനകത്ത് ഉണ്ട്.
എഫക്ട് 3D സ്റ്റൈലിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
സംഭവം ഇതിന്റെ തന്നെ പിന്നെ LED ഉണ്ട് നമുക്ക്. പിന്നെ വന്നിട്ട് ഇത് LED ലൈറ്റിലുള്ള പിന്നെ പെയിന്റിങ് ആണിത്.
ഓ ഹോ ഹോ
ഇത് ഫുള്ള് ലൈറ്റിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
കണക്ട് ചെയ്യാൻ പറ്റുന്നല്ലേ?
അതെ അതെ
അതുപോലെ സീനറി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ള കുറെ സീനറികളുണ്ടല്ലോ എപ്പോഴും, പിന്നെ പുഴയും സൂര്യോദയവും അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം.
അതെ അതെ അതെ. പുഴ അല്ല, ഇതെല്ലാം നല്ല പിന്നെ ഭംഗിയുള്ള അതിന്റെ പിന്നെ ഫ്രെയിം തന്നെയാണെങ്കിലും എല്ലാം നല്ല വെറൈറ്റി ഫ്രെയിമുകൾ കാണാം.
ഇതുണ്ടോ, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒരുപാട് എക്യുപ്മെന്റ്സുകൾ ഇതുണ്ടോ? ഇതൊക്കെ ഒറിജിനൽ പിന്നെ വെള്ളിയാണെന്നുള്ളത്. വെള്ളിയല്ലേ ഇതൊക്കെ? ഈ പൂജാ സാധനങ്ങളൊക്കെ ഇതൊക്കെ വെള്ളിയാണ്, വെള്ളിയാണ്.
അതെ അതെ, അത് വെള്ളിയാണ് വെള്ളിയാണ് വെള്ളിയാണ്.
അതിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഇതൊരു ഒരു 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 പാക്കാണ് അല്ലേ?
അതെ അതെ,
ഇതുണ്ട് ഒരു ബോക്സിനകത്ത് അതിൽ
ആ ഒരു ബോക്സിൽ അതെല്ലാം കൂടെ വരുന്നതാണ്. അതിന്റെ പ്ലേറ്റ് പിന്നെ ഇത് എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നതാണ്.
ബാക്കിയുള്ള എക്യുപ്മെന്റ്സ് എല്ലാം അതിൻ്റെ കൂടെ ഉണ്ട്, എല്ലാം അതിനകത്ത് വരുന്നുണ്ട്.
പിന്നെ ഇത് ഓർണമെന്റ്സ് ഒക്കെ ഇടാൻ പറ്റുന്ന ബോക്സുകൾ.
ഇത് വെള്ളിയാ,
അതെ അതെ, ഇത് നമുക്ക് ഓർണമെന്റ്സ് ഇടാൻ പറ്റുന്ന.
ഒക്കെ ഇടാൻ പറ്റുന്ന ആഭരണ പെട്ടികൾ അല്ലേ? അതുപോലെ തന്നെ ലാസ്റ്റ് സപ്പറിന്റെ ഒരു 3D ചിത്രം ചെയ്തിട്ടുണ്ട്. അതൊരു പെയിന്റിങ് അല്ല, അതൊരു ഈ നാനോ ആർട്ട് എന്നൊക്കെ പറയുന്നതിന്റെ ഒരു വെറൈറ്റിയാണിത്. അതെന്തോ ഒരു പ്രത്യേക ഒരു മെറ്റീരിയൽ അവർ അതിൻ്റെ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്ത് ഈ കൊത്തുപണി പോലെ ചെയ്തെടുത്തിരിക്കുന്ന സംഭവമാണ്. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൃഷ്ണന്റെ രാധയും നിൽക്കുന്നൊരു പിന്നെ ശില്പം നമുക്ക് കാണാം. നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് കൃഷ്ണ വിഗ്രഹങ്ങളുണ്ട്, നമ്മളെ കായാമ്പ് വർണ്ണനായിട്ടുള്ള ആ കളറൊന്നും അല്ല ഇതുണ്ടോ, അതിൻ്റെയൊക്കെ ഒരു വെറൈറ്റി സംഭവങ്ങളാണ് ഇവിടെ എന്നൊക്കെ പറയാം. എന്ത് ഭംഗിയാ നോക്കുന്നതൊക്കെ കാണാൻ. അതുപോലെ ക്രിസ്തുവിൻ്റെ ഒക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ കണ്ട് മറന്നിട്ടുള്ള അല്ലെങ്കിൽ കണ്ട് ഒരുപാട് കണ്ടിട്ടുള്ള ഷേപ്പുള്ള മുഖങ്ങളൊന്നുമല്ല. അതുപോലെ വാൾ ഡെക്കറേഷൻ ഒക്കെ ചെയ്യുമ്പോൾ കൊടുക്കുന്ന 3D painting ഇതുണ്ടോ, എന്ത് രസം നോക്കുക. സീനറികളൊക്കെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ അതിനെ കണ്ടത് മനോഹരം, കാണാത്ത അതിമനോഹരം എന്നാണ്. ഇങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും തോറും നമുക്ക് ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ ഒരു ഹാൻഡ് മെയ്ഡ് ഐറ്റം സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ഇങ്ങോട്ട് വന്നൊരു അടിപൊളി ഒരു ഫൗണ്ടൻ ഉണ്ട്. അത് ആ ഒരു ബുദ്ധന്റെ ഫ്രണ്ട് വ്യൂ ഒക്കെ കിട്ടുന്ന രീതിയിലാണ് ആ ഫൗണ്ടൻ ചെയ്തിരിക്കുന്നത്. അതിന്റെ ബാക്കിലൂടെ ആ വെള്ളം ഒഴുകുന്നുണ്ടോ.
അതൊരു സെറ്റാണ്. നല്ല രസകരമായ കാഴ്ചകൾ, അല്ലെങ്കിൽ പുതുമ നിറഞ്ഞ ഒരുപാട് ഒരുപാട് ഗൃഹോപകരണങ്ങളാണ് നമുക്ക് ഇന്റീരിയൽ ഐറ്റംസ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇവിടെ എന്തുണ്ടോ ഒരു ഭഗവാനെ നമുക്ക് കാണാം. എന്ത് ഭംഗിയാ നോക്കുന്ന, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കൃഷ്ണനും രാധയും. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെയുണ്ട് ഒരു ബുദ്ധന്റെ ഗംഭീരമായൊരു പിന്നെ ഒരു ശില്പം. അത് കഴിഞ്ഞാൽ ഇതിന്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴുള്ളൊരു കാഴ്ചയുണ്ട്. ഒരു ഗണപതിയും ഒരു കൃഷ്ണനും ഇരിക്കുന്നൊരു കാഴ്ചയുണ്ട്. ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇതുണ്ടോ, ഇതാണ് ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ. ആ ഗണപതി ഭഗവാന്റെ കണ്ണു നോക്ക്, കണ്ണിലുള്ള ഒരു ആ ഒരു ചൈതന്യം. അതേപോലെ തന്നെ ഇവിടെ ഒരു ഭഗവാനുണ്ട്, ഒരു അമ്പാടിക്കണ്ണനുണ്ട്, ഉണ്ണിക്കണ്ണൻ്റെ ഒരു ശില്പമുണ്ട് കേട്ടോ. ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതിന് വേറെ വാക്കുകളില്ല പറയാം. ഇത് നോക്കിയോ, ഇതിന്റെ ആ കണ്ണ് നോക്കിയോ, എന്താ നോക്ക് ഭംഗി. ഇതുണ്ടോ, ഓടക്കുഴൽ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ണനെ. നമ്മൾ കണ്ടിട്ടുള്ള കായാമ്പൂ കണ്ണനല്ല, സാധാരണ നമ്മുടെയൊക്കെ കളറിലുള്ള ഒരു കണ്ണനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. എന്താ നോക്കുക, ഓരോ പിന്നെ വിരലുകൾ വരെ ആ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ അത്രയും കറക്റ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ശില്പി. കണ്ടോ ആ വിരലിൻ്റെ ഒക്കെ ഭംഗിയുണ്ടോ? കാൽത്തളയാണെങ്കിലും വനമാലയാണെങ്കിലും എല്ലാം നല്ല ഗംഭീരമായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പിന്നെ വാളിൽ ചെയ്യുന്ന ഒരു വലിയൊരു പീസുണ്ട്, ഒരു ഗോപാലകൃഷ്ണൻ്റെ. ഇത് കംപ്ലീറ്റ് വൈറ്റ് ഒരു മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് ഡാർക്ക് വാളൊക്കെ ആണെങ്കിൽ, ഒരു ബ്ലാക്കോ അതുപോലെ കുറച്ച് ബ്ലാക്ക് വാളാണെങ്കിൽ നല്ല എടുത്ത് കാണാൻ കഴിയുന്നുള്ളതാണ്. അതുപോലെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ ഡാൻസിനോട് കൂടുതൽ താല്പര്യമുള്ള ഡാൻസേഴ്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മുദ്രകൾ അടങ്ങിയിട്ടുള്ള ഒരുപാട് ഗിഫ്റ്റ് ഐറ്റം സാധനങ്ങളുണ്ട് എന്നുള്ളതാണ് ഇവിടെ. അപ്പൊ ജിനേഷേട്ടാ, നമ്മൾ ഷോപ്പൊക്കെ കണ്ടു, ഇത്രയും ഗംഭീരമായ വെറൈറ്റി ആയിട്ട് കളക്ഷൻ ഇത് എവിടെ നിന്ന് ഇങ്ങനെ ഒപ്പിക്കുന്നുള്ളതാണ്?
നമ്മൾ ഈ പിന്നെ പൊതുവെ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും പോയിട്ട്, ഇന്ത്യന്റെ പല സ്ഥലങ്ങളിലും പോയിട്ട് ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് ഓരോ സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ സാധനം കൊണ്ടുവന്നിട്ടുള്ളത്.
ആ
ഇനിയിപ്പോ ഇത് മാത്രമല്ല, നമുക്ക് പാർട്ടിക്ക് പിന്നെ വരുന്ന കസ്റ്റമർക്ക് അവരുടെ പിന്നെ ഒരു ഇന്റീരിയർ ഡിസൈൻ ചെയ്യുമ്പം അവരെ ടേസ്റ്റിലുള്ള സാധനങ്ങൾ ചിലപ്പോൾ വേണ്ടി വരും. അത് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് പിന്നെ ഒരു ചെറിയൊരു ടൈം തരുന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം നമുക്കത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.
എത്തിച്ചു കൊടുക്കാം, പറ്റും.
പിന്നെ നമുക്ക് നമ്മുടെ ഇനാഗ്രേഷൻ വരുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫെബ്രുവരി 8-നാണ് നമ്മുടെ പിന്നെ ഇനാഗ്രേഷൻ വരുന്നത്. അപ്പൊ എല്ലാവരും വരിക, വന്ന് ഷോപ്പ് കണ്ട് വിലയിരുത്തുക.
വിലയിരുത്തുക. നമ്മൾ പറയുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട്.
കാരണം നമ്മൾ പറയുന്നതിനെക്കാട്ടി ഉപരി ഷോപ്പ് കാണുക.
കാണുക കാണുക.
ഷോപ്പ് കണ്ടു കഴിഞ്ഞാലാണ്, കാരണം ഇപ്പൊ ഞാൻ നല്ലൊരു പിന്നെ ഷോപ്പാണ് അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലത് പറഞ്ഞ കാര്യമില്ല.
നമ്മുടെ ഷോപ്പ് നമ്മൾ നല്ലതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളാണ് വിലയിരുത്തേണ്ടത്.
അവര് വന്ന് കണ്ട് എല്ലാവരും പൊതുവെ ഇപ്പൊ ഒരു 1-2 പേര് ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ളതാണ്.
ഇഷ്ടപ്പെട്ടു.
അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൂടെ നമുക്ക് കിട്ടുമ്പോഴാണ് നമുക്ക് കൂടുതൽ നല്ല സാധനങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു പ്രചോദനം കിട്ടുക നമുക്ക്.
അതെ അതെ അതെ, പ്രചോദനം.
അപ്പൊ എല്ലാവരും വരിക. പിന്നെ 8-ാം തീയതി പിന്നെ രാവിലെ 10 മണിക്കാണ് നമ്മുടെ ഇനാഗ്രേഷൻ വരുന്നത്.
10 മണിക്കാണ്.
എസ് ഭാരതിന്റെ പിന്നെ ഓണർ IUK ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
UKക്കാണ്.
പിന്നെ ചെയർമാൻ ഉണ്ട്, പിന്നെ ഡോക്ടറുണ്ട്, പിന്നെ ഡെയ്സി, എല്ലാവരും ഉണ്ട്.
ചെയർമാനുണ്ട്. എല്ലാ വിശേഷ വ്യക്തികളും എല്ലാവരും ഉണ്ട്.
അപ്പോൾ എല്ലാവരും വരിക, സഹായ സഹകരണങ്ങൾ നമുക്ക് ഉണ്ടാകുക.
എല്ലാവരുടെ സഹായ സഹകരണങ്ങൾ. ക്യാപിറ്റൽ ഇന്റീരിയർ ഡെക്കോറിന്റെ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമല്ലോ. ഇഷ്ടമായി കാണുമല്ലോ എന്നല്ല, ഇഷ്ടമായിട്ടുണ്ടാവും. കാരണം അത്രയും വെറൈറ്റി സാധനങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഞാൻ തന്നെ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും കളക്ഷൻസ് ഞാൻ തള്ളി പറയുന്നതല്ല, ഞാൻ കണ്ടിട്ടില്ല, സത്യസന്ധമായിട്ട് പറയുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇവിടെ ഒന്ന് വരിക, ഇവിടെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടാൽ എന്തായാലും നിങ്ങൾ മേടിക്കാതിരിക്കില്ല. അതുകൊണ്ട് ഇതേപോലത്തെ സാധനങ്ങളൊക്കെയാണ് എന്താ നോക്കി നിൽക്കുന്ന അടിപൊളി സംഭവങ്ങൾ. അപ്പൊ ഇതിലുപരി ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കാനുണ്ട്. നമ്മൾ ഇൻട്രോയിൽ പറയാൻ വിട്ടുപോയതാണ്. നമ്മുടെ ഫേസ്ബുക്ക് ചാനലിലും യൂട്യൂബ് ചാനലിലും 10K ഫോളോവേഴ്സിന് മുകളിലായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം തന്ന സ്നേഹത്തിനും അല്ലെങ്കിൽ നിങ്ങൾ സഹകരണത്തിനും വിമർശനത്തിനും അഭിനന്ദനങ്ങൾക്കൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദിയാണ് രേഖപ്പെടുത്തുന്നത്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഞാൻ ഒരു തമാശയ്ക്ക് തുടങ്ങിയ ഒരു ചാനലാണ്, ഇത്രയും ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാവുന്നു, നമുക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടാവുന്നു. ഇത്രയും ഫേസ്ബുക്കിലൊക്കെ നമ്മളെ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ 8 ലക്ഷം ആളുകളുടെ മുകളിൽ കണ്ട വീഡിയോകളാണ്. അപ്പൊ ഇനിയും നമ്മൾ ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോകളാണ് മുന്നോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനൊക്കെ വേണ്ടത് നിങ്ങൾ ഈ തരുന്ന പ്രചോദനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങൾ ഈ തരുന്ന സ്നേഹത്തിന് പകരമായിട്ട് എനിക്ക് തരാനുള്ളത് നല്ല നല്ല വീഡിയോസുകൾ മാത്രമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരോടും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ വിമർശനം ഒന്നും കുഴപ്പമില്ല, തെറ്റില്ല, ആർക്കും വേണേലും വിമർശിക്കാം, വിമർശിക്കാൻ നമുക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്, സഭ്യമായ ഭാഷയിൽ തന്നെ നമ്മൾ വിമർശിക്കണം. എൻ്റെ ചാനലിൽ, നമ്മുടെ ജിത്തൂസ് ജേർണിയിൽ മാത്രമല്ല, എല്ലാ ചാനലുകളിലും നമുക്ക് വിമർശിക്കാം, എന്ത് വേണേലും വിമർശിക്കാം. പക്ഷേ സഭ്യമായ ഭാഷയിൽ മാത്രം വിമർശിക്കണം എന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.